ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ ചാനലായ ജെയിംസ് ഫുഡ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ ഡിഷുമായിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ ചിക്കൻ കൊണ്ട് തന്നെ. നിങ്ങൾ വിചാരിക്കും എനിക്ക് ചിക്കൻ കൊണ്ടുള്ള പണിയാണെന്ന്. ഇവിടെ എല്ലാവർക്കും ചിക്കനെ ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ് ചിക്കനിൽ കിടന്ന് കളിക്കുന്നത്.
ചിക്കൻ വെറൈറ്റി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
ചിക്കന്റെ വെറൈറ്റികൾ കണ്ടോണ്ടിരിക്കുക.
പലതരത്തിലുള്ള വെറൈറ്റി, ഇഷ്ടംപോലെ വെറൈറ്റി ആണുള്ളത്.
കാരണം ബീഫ് ഒരാൾക്ക് കൊളസ്ട്രോൾ പേടിയാ, അതുകൊണ്ടാണ് ബീഫ് വാങ്ങിക്കാത്തത്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വീഡിയോയിലൂടെ കാണിക്കാം. അപ്പൊ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ചിക്കൻ ഇടിച്ച കുളമ്പ്. ഓക്കെ, എങ്ങനെ ചിക്കൻ ഇടിച്ച കുളമ്പ്, അപ്പോൾ അതെന്താണെന്നും എങ്ങനെയാണ് ചെയ്യണമെന്നും കാണിച്ചു തരാം. ചെയ്തല്ലേ. അപ്പോൾ അതെ, ഞാൻ 1 കിലോ ചിക്കൻ, ഒന്നല്ല 1.5 കിലോ ചിക്കൻ ഉണ്ട്.
ഒന്നല്ല, 2 കിലോ, 2 കിലോ.
ആ, അതിൽ കുറച്ച് ഞാൻ പിള്ളേർക്ക് വറക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇതെടുത്തിട്ട് ഞാൻ നമ്മുടെ കുക്കറിലേക്ക് ഞാൻ പകർത്തുവാണ്. വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതാക്കി ഇടണേ, ഇപ്പം എനിക്ക് കറക്റ്റാ. ഇതിട്ടിട്ട് കല്ലുപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം പൊടിയുപ്പിൽ ഇപ്പോൾ വിഷാംശവും ക്യാൻസറിനുള്ള സാധ്യതയുണ്ടെന്ന് വളരെയേറെ പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാനതൊരു വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പൊടിയുപ്പ് മാറ്റി, ഇനി ഞാൻ കല്ലുപ്പിലേക്ക് കയറി. അപ്പം നിങ്ങളും അതുപോലെ മക്കളുള്ള വീട്ടിലൊക്കെ ആണെങ്കിലും വലിയവരാണെങ്കിലും കല്ലുപ്പിൽ യൂസ് ചെയ്യുന്നുള്ളത്. നമ്മുടെ കുറച്ച് മതിയേ,
കല്ലുപ്പാൻ്റെ പറഞ്ഞ ക്വാണ്ടിറ്റി അറിയാൻ പണിയായിരിക്കും.
ആ ക്വാണ്ടിറ്റി അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഇട്ടിട്ട് നമുക്ക് പിന്നീട് വേണമെങ്കിൽ മാത്രം നമുക്ക് ഇട്ടാൽ മതി. നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടും മതി. നമുക്ക് ഇത് ഇട്ടിട്ട് നമ്മൾ ചിക്കനിന് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ വേവാൻ കുറച്ച് വെള്ളം, ചാറിന് എത്ര വേണോ വേണ്ട, ഇത്ര വെള്ളം മതി. ചിക്കന് വെള്ളം ഇറങ്ങുമല്ലോ. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. 2 വിസിൽ മതി. വേവിച്ച് നമുക്ക് ഈ ചിക്കൻ ഇടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ അടുപ്പ് കത്തിച്ചു, ഞാൻ അതിലോട്ട് കുക്കർ വയ്ക്കുവാണ്. ഇനി നമുക്കിത് 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ 2 വിസിൽ വന്ന ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ച സമയം കൊണ്ട് നമുക്ക് ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് പറയാം. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ട് 2 കിലോ ചിക്കന്, 6 വലിയ സവാള നമുക്ക് അരക്കാനുള്ളതുകൊണ്ട് ഇങ്ങനെ റഫായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ, ഇങ്ങനെ റഫായിട്ട് കട്ട് ചെയ്താൽ മതി. പിന്നെ 2 വലിയ തക്കാളി കേട്ടോ, ഇത് രണ്ടും നമുക്ക് അരച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ റഫായിട്ട് കട്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു പച്ചമുളകും 15 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഞാൻ ചതച്ച് വെച്ചതാണ്. പിന്നെ താളിക്കാനായിട്ട് പട്ട, കാൽ ടീസ്പൂൺ പെരുംജീരകം, 4 ഏലക്ക, 4 ഗ്രാമ്പു, ഒരു ചെറിയ ജാതിപത്രി, ഒരു അര ടീസ്പൂൺ കുരുമുളക്. ഇത് നമുക്ക് താളിക്കുമ്പോൾ ഇടാനുള്ളതാണ്. അപ്പം നമുക്ക് ഇതൊന്ന് ചതച്ചിട്ടാൽ ഇതിൻ്റെ ഫ്ലേവർ പ്രത്യേകം കയറും. പിന്നെ ഇതിൻ്റെ ഈ കറിയുടെ ഗുണം കൂടി ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഈ പിള്ളേരുള്ള വീട്ടിലേക്കാണെങ്കിൽ എല്ല് മാറ്റി വെച്ചിട്ട് ചിക്കൻ്റെ പീസ് മാത്രം കഴിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഗുണങ്ങൾ അത്രയും പിള്ളേർക്ക് കിട്ടത്തില്ല, മക്കൾക്ക് കിട്ടത്തില്ല.
മജ്ജയുടെ ടേസ്റ്റ്,
ആ മജ്ജയുടെ ടേസ്റ്റ്. കാരണം വലിയൊരാളെ കടിച്ച് പിടിച്ച് പിടിച്ച് അതിൻ്റെ മജ്ജയൊക്കെ ഊറ്റി കുടിക്കുന്നത്.
അതിന്റെ ഗുണം
പ്രത്യേകിച്ച് ഞാനും കേട്ടോ, ഞാനും എല്ലൊന്നും കഴിക്കാറില്ല. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഇടിച്ച കുഴമ്പ് ഒഴിക്കുമ്പോൾ ഈ ചിക്കൻ വേവിച്ചിട്ട് നമ്മളൊരു കല്ലിൽ വെച്ച് എല്ലാ പീസും ജസ്റ്റ് ഒന്ന് ചതയ്ക്കും, എല്ലൊക്കെ ചതച്ച് പൊടിക്കും. അപ്പം അതിനകത്തുള്ള മജ്ജയൊക്കെ അതിൻ്റെ അകത്താവുമല്ലോ.
കാണിച്ചു.
എന്നിട്ട് നമ്മൾ കറി വെച്ചാൽ അതിൻ്റെ ഗുണങ്ങളും സത്തും എല്ലാം ആ ചിക്കൻ കറിയിൽ പിടിക്കുമ്പോൾ പിള്ളേർക്കത് എല്ലാ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് കറിക്ക്. അപ്പം നിങ്ങളെല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം ഞാൻ കറി വെക്കാൻ തുടങ്ങാൻ പോവാണ്. അപ്പം ദേ ചിക്കൻ ഞാൻ ദേ വേവിച്ച് കേട്ടോ, ഇത്രയും വെള്ളം ഒഴുക്കിയിട്ടുണ്ട്. ഈ സ്റ്റോക്ക് നമുക്ക് കളയരുത്, ഈ സ്റ്റോക്ക് വേണം. ഈ സ്റ്റോക്കിൻ്റെ കൂടെ നിങ്ങൾക്ക് ആവശ്യമായ ചൂടുവെള്ളം കൂടെ ഒഴിക്കണം. അപ്പം ഈ സ്റ്റോക്ക് ഒഴിക്കണം, പിന്നെ നിങ്ങൾക്ക് ആവശ്യമായ ചാറും. അപ്പോൾ നമുക്കിതൊന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ ഇടിക്കുന്ന ഡ്യൂട്ടി ഞാൻ എൻ്റെ കെട്ടിയോനെ ഏൽപ്പിക്കുവാണ്. അങ്ങനെയുള്ള ഡ്യൂട്ടികളെല്ലാം കെട്ടിയാണ്.
ഇപ്പൊ അത് ചതച്ച്, ഇപ്പൊ അത് ആദ്യം ചതച്ചെടുത്തോ.
അപ്പോൾ ദേ ഇതാദ്യം ജസ്റ്റ് ഇത് ആദ്യം ചതഞ്ഞു പോരുതേ, ജസ്റ്റ് ഒന്ന് ചതയ്ക്കാൻ. അപ്പോൾ ആ ഇതെല്ലാം നല്ല മണവും. നമ്മൾ അങ്ങനെ തന്നെ മുഴുവനായിട്ട് ഇടുവാണെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് പുറത്തോട്ടൊക്കെ പോകാൻ ചാൻസ്. ജസ്റ്റ് ഒന്ന് വലുതായിട്ടല്ല, ഇതാണ്ടോ കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക, ഇത്രയും മതി. കണ്ടോ, ഏലക്കയുടെ തൊലിയൊക്കെ പുറത്ത് വന്ന് നല്ല നല്ല വാസന, നല്ല സ്മെല്ല. ഇത്രയും മതി കേട്ടോ.
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന സാധനം അല്ലേ?
എല്ലാം മാറ്റി വന്നോ കണ്ടോ, ഇത്രയും മതി. ജസ്റ്റ് ഒന്ന് ചതച്ച് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം. കണ്ടോ, ആ കുരുമുളകും എല്ലാം പൊടിഞ്ഞ കണ്ടോ, ഇത്രയും മതി. കണ്ടോ, ഒന്ന് ചതഞ്ഞ് കിട്ടി. നമുക്ക് താളിക്കുമ്പോൾ ബാക്കി മൂത്തോളും. നമുക്കിത് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ചിക്കൻ നമുക്ക് ഇടിച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ കൈമാറുവാണ് മൊബൈൽ.
ഹായ് കൂട്ടുകാരെ, അപ്പൊ അതേ അവളെന്നെ ഇടിക്കൽ ഏൽപ്പിച്ചിരിക്കുവാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇടിക്കാൻ പോവാണ്. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇത് ഇടിക്കാൻ എനിക്ക് ഇവൾക്കിട്ടൊക്കെ പലപ്പോഴും ഇടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കില്ല. പക്ഷെ ഇങ്ങനെ ഞാൻ ഇടി അങ്ങോട്ട് തീർക്കാൻ പോവാ. അപ്പം ദേ ഞാൻ കല്ലെടുത്തിരിക്കുവാണ്. അപ്പൊ ദേ ഒരു ചിക്കൻ അങ്ങ് എടുത്തു.
ഇനി ഇടിക്കുന്നത് കാണിച്ചു കൊടുക്കും.
ചിക്കൻ എടുത്ത് ഇടിച്ച് കാണിക്കാം കേട്ടോ. ഉണ്ടോ ഈ ഇടിയില് ഇതാണ്ടോ മജ്ജ എല്ലാം പുറത്തു വന്നിട്ടുണ്ട്.
ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇങ്ങനെ കാണിച്ചേ,
ആഹാ,
ഇത് തന്നെ തിന്നുള്ളോ, ഭയങ്കര ടേസ്റ്റാ. നിനക്കറിയുമോ?
ഇനി ബാക്കിയെല്ലാം നമുക്ക്
അപ്പൊ നമുക്ക് ബാക്കി ഞാൻ ഇടിക്കാം. ഇടിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും വീഡിയോ കാണാം.
അപ്പോൾ ഇടിക്കുക, ചതയ്ക്കുക, പൊതിക്കുക, ഇതൊക്കെയാണ് ജോബിച്ചാൻ ഏൽപ്പിക്കുന്നത്.
ഓക്കെ, അതിട്ടോ ഒന്നോ കാണിച്ചു കൊടുക്കാറേ.
ഇടിച്ചു കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ.
എനിക്കെനിക്ക് കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. കൂട്ടുകാരനെ കാണണ്ട എൻ്റെ ഇടിയൊന്ന്. ഞാൻ ഒരു ഇടിക്കാരനാണ്, കൂട്ടുകാരന് കാണണ്ടേ.
അത് എല്ലാ വശവും ചതക്കണേ.
ഇതൊക്കെ ഞാൻ സാധാരണ വൈകുന്നേരം ബീറൊക്കെ അടിക്കുമ്പോൾ കടിച്ചു പൊട്ടിക്കുന്നതാണ്. ഇന്ന് എന്ത് കടിച്ചു പൊട്ടിക്കുന്നൊരു പിടുത്തമില്ല.
ഇന്ന് കടിച്ചു പൊട്ടിക്കണ്ട, അതാണ് കടിച്ചു പൊട്ടിക്കാനൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തിട്ട് വരാം. അപ്പോൾ അതേ അടുത്ത സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ഇടിച്ച ചിക്കനൊക്കെ ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾ ഏതാണോ എണ്ണ യൂസ് ചെയ്യുന്നത് ആ എണ്ണ കുറച്ചൊരു പാൻ ഒന്ന് ചൂടാകട്ടെ. പാൻ ചൂടായി കഴിയുമ്പോൾ ഇതുണ്ട് വെള്ളമുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ ഈ പട്ട ഇതൊക്കെ നമ്മൾ ചതച്ച് വെച്ചത് അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഈ ഇഞ്ചിയും അല്ല സോറി തക്കാളിയും സവാളയും റഫായിട്ടൊന്ന് താളിച്ചത് സ്വർണ്ണ നിറം ആവണ വരെ തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് ഇറങ്ങി വരണം. കുഴഞ്ഞു പോണ്ട, ഒന്ന് വെന്ത് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. കണ്ടോ, ഇത്രയും കിട്ടി ചിക്കൻ. കുറച്ചെണ്ണ മതി നമുക്കിത്. കണ്ടോ, ഇത് ഞാനിതിലേക്ക് അങ്ങനെ ഇടുവാണ്. ഇട്ടിട്ട് നല്ല സ്മെല്ല്.
ഇത് സെപ്പറേറ്റ് ഇടുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും, നല്ല സ്മെല്ലല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക് പോഴും.
നമ്മളിത് അരച്ചെടുക്കുമല്ലോ, നല്ല മണം വരുന്നുണ്ട്. നമുക്കിതിലേക്ക് സവാള റഫായി കട്ട് ചെയ്തു.
അടിപൊളി മണം കൂട്ടുകാരെ, നല്ല മണം കേട്ടോ, നല്ല മണം.
ഈ സവാളയുടെ നിറമൊന്ന് മാറിയാൽ മാത്രം മതി, നന്നായിട്ട് വഴഞ്ഞ ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ ഇത് സ്വർണ്ണ നിറമാവണ വരെ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. ഇതൊന്നായി വരുമ്പോഴേക്കും നമുക്ക് ആ തക്കാളി കൂടി ചേർത്ത് രണ്ടും കൂടി നമുക്കൊന്ന് വഴറ്റി അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ സവാള ദേ ഏകദേശം ആയി വരുന്നുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഈ തക്കാളി കൂടി ചേർത്തേക്കാം. ഈ തക്കാളിയും ഈ സവാളയും നന്നായിട്ടൊന്ന് ഇതായിട്ട് വരണം. വെന്ത് കുഴയണ്ട, ഒന്ന് ആ തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് ആ തക്കാളി വെന്തെന്ന് ആ പരിവല്ലേ ഇതാണ് ചെയ്യുന്ന ആൾക്കാരൊക്കെ. അപ്പൊ തക്കാളി വേവുന്ന പരിവം അറിയാലോ. അപ്പൊ അതെത്തുമ്പോൾ ഇനി നമുക്ക് ചൂടാറുന്നവര് ചൂടാറി കഴിയുമ്പോൾ അരച്ചെടുക്കാനുള്ളതാണ്. തീ കൂട്ടി തന്നെ വെച്ചോ, കുഴപ്പമില്ല.
അപ്പോൾ ഏകദേശം നമ്മുടെ സവാളയും തക്കാളി നല്ല എന്ത് തക്കാളി നല്ല മാഷായിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും, നമുക്ക് അരച്ച് ചേർക്കാനുള്ളതല്ലേ. അപ്പോൾ ഇത്രയൊക്കെ മതിയായിരിക്കും. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇത് അരച്ചെടുക്കണം. ബാക്കി നമുക്ക് ഇത് അരച്ചതിന് ശേഷം ബാക്കി സ്റ്റെപ്പ് 3 എന്നിട്ട് വേണം നമുക്ക് കറി വെച്ച് തുടങ്ങാൻ. ഇത്രയും മതി. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യണേ. തക്കാളി ഇട്ടിട്ടുണ്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ആറാൻ വെക്കാം. ഞാൻ ഒരു പാത്രം മറ്റേ പാത്രം മാറുവാണേ, അല്ലെങ്കിൽ ആ ചൂട് കാരണം ഇത് ചൂടാറാൻ താമസം എടുക്കുവേ. കണ്ടോ, നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കണം. അപ്പോൾ ആ കുരുമുളകും ആ ഗ്രാമ്പും ഒക്കെ നല്ലോണം അരഞ്ഞ് കിട്ടി. അതിൻ്റെ സത്തെല്ലാം ചിക്കൻ കറി. ഇതൊരു വെറൈറ്റി ചിക്കൻ കറിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഒന്നിൻ്റെയും സത്ത് നമ്മൾ പുറത്ത് കളയുന്നില്ല. കുക്കർ വേവിച്ചതുകൊണ്ട് ചിക്കൻ സത്ത് പുറത്ത് പോയിട്ടില്ല, ചിക്കൻ ഇടിച്ചതുകൊണ്ട് എല്ലിൻ്റെ സത്ത് പുറത്ത് പോയിട്ടില്ല,
പിന്നെ സത്ത് പോകാൻ നമ്മൾ സമ്മതിക്കില്ല.
സത്ത് പോകാൻ സമ്മതിക്കില്ല. പിന്നെ പട്ടയും കറിവേപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇത് അരച്ച് ചേർക്കുന്നതുകൊണ്ട് അതിൻ്റെ സത്ത് പിള്ളേർക്ക് കിട്ടും. എല്ലാം കൊണ്ടും വേറെ ഗുണമുള്ളതാണ്. പിന്നെ ഈ ചിക്കൻ മറ്റേ ഇതില്ലേ നമ്മുടെ സൂപ്പില്ലേ, ആ ഏകദേശം അതുപോലെയൊക്കെ ഇരിക്കും. നിങ്ങൾ കണ്ടു നോക്കൂ,
ചെയ്ത് നോക്കിയോ അല്ലേ? കാണണം, അതുപോലെ തന്നെ ചെയ്യണം.
കണ്ട് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് അഭിപ്രായം പറയണം. ചെയ്താൽ മാത്രം പോരാ, എനിക്ക് അഭിപ്രായം പറയണം. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പറഞ്ഞാലല്ലേ എനിക്ക് അടുത്തത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതെല്ലാം അരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ നമ്മുടെ ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചില്ലേ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഈ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ പച്ചച്ചുവ പോണവരെ വെയിറ്റ് ചെയ്യാം. നല്ലോണം മൊരിയട്ടെ.
ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർക്കാം. അപ്പൊ എന്തൊക്കെ പൊടികളാണ് വേണ്ടതെന്ന് ഞാൻ കാണിച്ചു. അപ്പൊ നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇത്രയും മതി. കണ്ടോ?
അടിപൊളി, നല്ല സൂപ്പർ അടിപൊളി. ഇത് എന്തോ ഇതോ ആയി. ഇപ്പം തന്നെ ഇത്രയും നല്ല മണവും കാര്യമാണെങ്കിലേ ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്തോ ആയിരിക്കും അല്ലേ?
അപ്പൊ തീ വളരെ കുറച്ച് വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നിങ്ങൾക്ക് കരിയൊന്ന് പേടിയുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർക്കാവേ. എന്നിട്ട് തീ കത്തിച്ചാൽ മതി. എന്നിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ളത് ഞാൻ പച്ചമുളക് ഇട്ടായിരുന്നു. അപ്പം ഞാൻ അത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എരിവിനനുസരിച്ച് മുളക് പൊടി. ഞാൻ 1.5 ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി. പിന്നെ നമുക്ക് ചിക്കൻ മസാല
ചിക്കൻ മസാല കൂടുതലില്ല അതല്ലേ? ചിക്കൻ മസാല
2.5 സ്പൂൺ ചിക്കൻ മസാല. പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതിടാം. ഞാൻ ഇളക്കി കൊടുത്തോട്ടെ. അര നല്ല ജീരകത്തിൻ്റെ പൊടി. ഇനി നമുക്ക് നല്ല മൂത്തിട്ട് നല്ല ഇതിൻ്റെ പച്ച ചുവ പോയി കഴിയുമ്പോൾ നല്ല മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ മസാല നമ്മൾ ഓൾറെഡി വഴറ്റി ചേർത്തേക്കൊണ്ട് കൂടുതലിട്ട് വഴറ്റണ്ട. ഈ മസാലയും ഈ പൊടികളൊക്കെ ആയിട്ടൊന്ന് സെറ്റായി മതി കേട്ടോ. ഇത് കൂട്ടി വെച്ചേര്. നമ്മൾ സവാള കൂടുതൽ ചേർത്താലാണ് ഇതിന് തിക്ക് ഗ്രേവി ആവുള്ളൂ, അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കുവേ. അപ്പം നിങ്ങൾ ഓർക്കും ഇത്രയും സവാള എന്തിനാണ് ചിക്കൻ കറിക്കുന്നത്, മധുരിക്കുവോ അങ്ങനെയൊക്കെ പലർക്കും ഡൗട്ടുണ്ട്. പക്ഷേ ഇല്ല, മധുരിക്കില്ല. കാരണം ചിക്കൻ നമ്മൾ എത്ര സവാള ചേർക്കുന്നോ അത്രയും തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും കിട്ടുന്നത് കണ്ടോ. ആ മസാലയൊക്കെ നല്ല ചേർത്തിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ആ ഇതില്ലേ ഇടിച്ച ചിക്കൻ അത് നമുക്ക് ഇതിലോട്ട് ചേർക്കാം. നമ്മളിതിൽ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളേ, അപ്പോൾ ഉപ്പ് നോക്കണം. എന്നിട്ട് ഇത് കണ്ടോ ചിക്കൻ്റെ എല്ലായിടത്തും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന്, അതായത് നമ്മുടെ ചിക്കൻ വേവിച്ച വെള്ളം കണ്ടോ, അത് നമുക്ക് മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്ര വെള്ളം മതിയോ? പിന്നെ ഇനി ചിലവർക്ക് ഇനി വെള്ളം ചാറ് കൂടുതൽ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ചിക്കൻ്റെ ഗ്രേവി ഇത്തിരി കൂടുതലാണ്, ചിക്കൻ ഇത്തിരി കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രേവി പോരാന്നാണെങ്കിൽ, അല്ലെ തിക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളം തന്നെ ചേർക്കണേ, പച്ചവെള്ളം ചേർക്കരുത്. പച്ചവെള്ളം ചേർത്താൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകും, നമ്മൾ ഇത്രയും ചെയ്തതിൻ്റെ ഗുണം പോകും. അപ്പം എനിക്കിത്തിരി തിക്കായിട്ട് തോന്നി, അതോടെ ഞാൻ ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കുക. അപ്പം ഞാൻ അരച്ച ആ മിക്സി ജാറുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഞാൻ ചിക്കൻ ചേർത്ത് കൊടുക്കും. അപ്പം എനിക്ക് ഇത്രയും മതി. കാരണം ഇനി ചിക്കനിൽ വെള്ളം ഇറങ്ങത്തില്ല, നമ്മൾ ഓൾറെഡി വേവിച്ചതുകൊണ്ട്. ഇനി തിളക്കട്ടെ, ആ ചിക്കനും ആ മസാലയും എല്ലാം സെറ്റ് ആവട്ടെ. നമുക്ക് തിളക്കുന്ന വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോൾ ബാക്കി പണി കാണിച്ചു തരാം. അപ്പോൾ അത് നമ്മുടെ കറിയുടെ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് കറിയെല്ലാം നല്ല കുറുകി നമ്മുടെ പാകത്തിനായിട്ടുണ്ടോ കേട്ടോ. ഇത്രയും മതി, കാരണം നമ്മൾ ചിക്കൻ ഓൾറെഡി വെന്തതല്ലേ. നമുക്ക് നല്ല പൊടിച്ച കുരുമുളക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. കുറച്ച് ഇട്ടേക്കാം, നല്ല ടേസ്റ്റാണ്. ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു പിടി പുതിനയില, പിന്നെ മല്ലിയില, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്കിതൊന്ന് ആ കുരുമുളക് ഒന്ന് ഇളക്കിയിട്ട് ഇതങ്ങ് അടച്ച് വെക്കാം. എന്നിട്ട് സെർവ് ചെയ്യാം. നല്ല ചൂട് പൊറോട്ടയും ബിരിയാണിയും ഇല്ല ബിരിയാണി നമ്മുടെ നെയ്ച്ചോറൊക്കെ ഉണ്ടല്ലോ. ഓ പിടി പിടിച്ചാട്ടുണ്ട് ഗായ്സ്, എൻ്റെ വായത്ത് കപ്പൽ കൊടുക്കണ്ടേ, പറയാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ അടച്ചു വെക്കുവാണ്. ഇത്രേ ഉള്ളൂ. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു.
ഇത് മക്കളെ വിളിച്ചാൽ നമുക്ക് ടേസ്റ്റ് നോക്കാം. റോസമ്മോ, റോസമ്മോ, വന്നേ, ടേസ്റ്റ് നോക്കിയേ.
അപ്പൊ ദേ നമ്മുടെ ടെസ്റ്റർമാരെ വിളിച്ചിട്ടുണ്ട്, നമ്മുടെ മക്കളാണ് ടെസ്റ്റർമാര്. അപ്പൊ ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഒരുത്തരെത്തി, ഒരുത്തി എത്തിയിട്ടില്ല. ചെവിയിൽ പാട്ട് വെച്ചിരിക്കുക. റോസാ
അവളെന്താടാ അമ്മോ?
റോസാ. അപ്പൊ ഞാൻ എന്ത് സെർവിങ് ബൗളിലേക്ക് കുറച്ച് മാറ്റിയിട്ട് ഞാൻ അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുവാണ്.
എനിക്ക് ഹെഡ്ഫോൺ വെച്ച് പാട്ട്.
ഒരു സ്പൂൺ വെച്ച് കൊടുക്കാം, എന്തെങ്കിലും ചൂടല്ലേ നോക്കുമ്പോ.
പൊളിച്ചു.
അടിപൊളി.
എന്താ അവളെ വിളിച്ചടാ, റോസിനെ വിളിച്ചോണ്ടെന്നേ.
എങ്ങനെയുണ്ടോ ഞാൻ?
സൂപ്പർ സൂപ്പർ.
റോസാ.
റോസേ പറയടാ, തിന്നോണ്ടിരിക്കണോ?
അടിപൊളി പൊളിക്കട്ടാ. ഈ ചിക്കൻ പറയുമ്പോ മറ്റു ചിക്കൻ കറി പോലെയല്ല, ഇച്ചിരി ചാറും ഇച്ചിരി പീസും നല്ല ചൂട് ചോറ്.
നല്ല ചൂട് പൊറോട്ടയോ?
ആ റോസു, വൈകിട്ട് വൈകിട്ട് മേടിക്കാം. നോക്ക് റോസ, എങ്ങനെ?
ചൂട് പൊറോട്ട ഇടാണെങ്കിലോ?
അടിപൊളിയായ സൂപ്പർ.
മൊത്തം തിന്നാൻ പോണോ? മൊത്തം തിന്നാൻ പോണോ?
ഇത് ഞാൻ ശ്രമിക്കാം.
ഉമ്മാന്റെ വായിന്ന് വെള്ളം വരുന്നു.
ഈ ചാറാണ് കേട്ടോ, മറ്റേ ചാറാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. പീസൊക്കെ പിന്നല്ലേ ഈ ചാറില്ലേ. അടിപൊളി.
അപ്പോ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് പോരായ്മകളുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. പിന്നെ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട്, കട്ട സപ്പോർട്ട് വേണം. Okay, bye. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.